Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ്റെ തോട് കൊണ്ടുള്ള ഒരു തോരൻ, സാധാരണ നമ്മൾ വെറുതെ എറിഞ്ഞു കളയുന്ന തോട് കൊണ്ടുള്ള ഒരു തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വാങ്ങിച്ച തണ്ണിമത്തൻ്റെ തൊലി ഇങ്ങനെ തോടിങ്ങനെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആക്ച്വലി അത് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. എനിക്ക് ഉണ്ടാക്കാൻ ഇന്നലെ സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ വൈകിട്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാമെന്ന്. ആദ്യം ഇതിനു വേണ്ടി ഇതിനകത്തുള്ള ഈ പോർഷനും പുറത്തെ തൊലി, പച്ചത്തൊലി ഞാൻ ചുരണ്ടിക്കളഞ്ഞിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കും. തണ്ണിമത്തൻ്റെ തൊലി കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തണ്ണിമത്തന് അകത്തെ ചുമപ്പൊക്കെ ചുരണ്ടിക്കളഞ്ഞു, കുറച്ചുണ്ട്. അതുപോലെ പുറത്തെ പച്ച തൊലിയും കൂടെ ചുരണ്ടിക്കളഞ്ഞിട്ട് ഇത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. കുത്തിയരിയാൻ വേണമെങ്കിൽ ഞാൻ പക്ഷേ ഇവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടയെ അടുപ്പേ വെച്ചിട്ടുണ്ട്. കടയിൽ 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു. അതിലേക്ക് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് കടുക്. കടുക് പൊട്ടി വന്നു. അപ്പം ഞാൻ അതിലേക്ക് അല്പം ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ചുമന്ന മുളക്, വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം. ഞാനതൊന്നും ഇടുന്നില്ല ഇപ്പം, എൻ്റെ കയ്യിൽ ഇപ്പം കറിവേപ്പിലയില്ല. അപ്പം ഇത് പൊട്ടി വന്നു. പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. 2 പച്ചമുളകും ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ ഒരുവിധം ഒന്ന് ഇത് വന്നു. അപ്പോഴ് ഞാനൊരു മീഡിയം സൈസ് ഉള്ളി, സവാളയാണ്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നു. സവാള വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു.
നമ്മുടെ സവാള ഒന്നും നിറം മാറി വന്നു. ഒരുപാടൊന്നും വഴണ്ട ആവശ്യമില്ല. അതിലേക്ക് ഞാൻ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച തണ്ണിമത്തൻ്റെ തൊലിയല്ല, അതിൻ്റെ തോട് ഞാനൊന്ന് പിഴിഞ്ഞാ ചേർക്കുന്നത്. കാരണം ഞാൻ ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് അതിൽ വെള്ളമുണ്ട്. ഇതല്ല കൊത്തി അരിയുകയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പിഴിഞ്ഞ് കളയേണ്ട ആവശ്യമില്ലായിരുന്നു. ഒന്ന് പിഴിഞ്ഞു. ഒരുപാട് വെള്ളമുള്ള ഇതാണ്. അപ്പോൾ ഞാനൊന്ന് പിഴിഞ്ഞിട്ട് ഇത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൽ വെള്ളമൊക്കെ വന്ന് ഇതൊന്ന് വെന്ത് വരട്ടെ. തോരൻ ഒരുവിധം വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങ ഒന്ന് ചേർത്ത് കൊടുത്തു. ഇതിൽ ജീരകം നമ്മൾ അരച്ചിട്ടില്ല. ജീരകം അരയ്ക്കാത്തത് കാരണം ഞാൻ ഇത്തിരി ജീരകപ്പൊടിയൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷനിലാണ്, വേണ്ടെന്നുണ്ടേ വേണ്ട. അപ്പം ഞാൻ ഈ തേങ്ങ ഒന്ന് ഇതിൻ്റെ അടിയിലേക്ക് പൊത്തി വെച്ചിട്ട് ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് പച്ചയൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നമ്മൾ പൊത്തി വെക്കുക. നിങ്ങൾക്ക് അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങയും ജീരകവും ഒക്കെ ആയിട്ട് അരച്ച് ചേർക്കാം. നമുക്കിവിടെ നളപാചകമാണ്. സമയം ഓൾറെഡി 9 മണി കഴിഞ്ഞു. ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ലേറ്റായായിരുന്നു. അത് കാരണം പെട്ടെന്ന് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ തോരൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇനി തണ്ണിമത്തൻ്റെ തോടുണ്ടെങ്കിൽ ആരും വെറുതെ കളയരുത്. ഇതുകൊണ്ട് ഈ തണ്ണിമത്തൻ്റെ തോട് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല പച്ചടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഒരു കാരണവശാലും തണ്ണിമത്തൻ്റെ തോട് വെറുതെ കളയരുത്. ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.